സോഷ്യൽ മീഡിയയിൽ ഏറെ ആരാധകരുള്ള താരദമ്പതികളാണ് ടി ടി ഫാമിലി എന്ന പേരിൽ അറിയപ്പെടുന്ന ഷെമിയും ഷെഫിയും. ഇപ്പോഴിതാ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയാണ് ഷെമി. ഷെഫിയെ വിവാഹം കഴിക്കേണ്ടിയിരുന്നില്ല എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഉറപ്പായും അങ്ങനെ ചിന്തിച്ചിരുന്നു. എന്നാൽ അത് ഒരിക്കലും പ്രായത്തെക്കുറിച്ചുള്ള കൺസേൺ കൊണ്ടല്ലെന്നും ഇരുവരും ഒരേ സ്വരത്തിൽ മറുപടി നൽകി. ഇനിയൊരു ജന്മം കൂടി ഉണ്ടായാൽ ഷെമിയെ തന്നെ ഭാര്യയായി വേണമോ എന്ന ചോദ്യത്തിന് ഒരിക്കൽ അങ്ങനെയായി എന്ന് കരുതി വീണ്ടും അങ്ങനെയാവണമെന്ന് ആരും ചിന്തിക്കില്ലല്ലോ. പിന്നെ നല്ല ഗുണങ്ങളുള്ള ആളാണ് ഷെമി. അതുകൊണ്ട് നല്ല ഗുണങ്ങൾ ചേർന്ന് വന്ന ഷെമിയെ സ്വീകരിക്കുവാൻ താൻ ഒരുക്കമെന്നും ഷെഫി പറയുന്നു. ഇനിയൊരു കുഞ്ഞിനെ പടച്ചവൻ തന്നാൽ നമ്മൾ ഉറപ്പായും സ്വീകരിക്കും. പക്ഷേ ഈ അബോർഷൻ നമ്മൾ കുറച്ച് ഭയന്നു പോയെന്നും ഷെമി പറയുന്നു. മൂത്ത കുഞ്ഞുങ്ങളെക്കുറിച്ച് ചോദ്യത്തിന് അവർക്ക് നല്ല പ്രായമുണ്ടെന്നും അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെക്കുറിച്ച് പറയുവാൻ തയ്യാറായില്ല. യൂട്യൂബ് വരുമാനമെല്ലാം ഹാൻഡിൽ ചെയ്യുന്നത് ഷെഫിയാണെന്ന് ഷെമി പറഞ്ഞു. പത്തു വയസ്സിന് മുകളിൽ ഷെഫിയേക്കാൾ ഷെമി മൂത്തതാണ്. എന്നാൽ തങ്ങളുടെ ബന്ധത്തിലും ജീവിതത്തിലും ഒരിക്കലും പ്രായം ഒരു വില്ലൻ ആയിട്ടില്ല എന്ന് ഇരുവരും പുതിയ വീഡിയോയിൽ പറയുന്നത്. ഷെമിക്ക് ഐഷുവിനെ കൂടാതെ രണ്ട് പെൺമക്കൾ കൂടിയുണ്ട്. അവർ പക്ഷേ ഇവർക്കൊപ്പമില്ല. എങ്കിലും മക്കളോടുള്ള തന്റെ സ്നേഹം അടങ്ങാത്തതാണെന്നും ഷെമി പറയുന്നു.